വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. വിഷ്ണുമായ ചാത്തന്റെ ഉപാസനാ ശക്തിയുള്ള കുടുംബങ്ങൾ അത് അവരുടെ പൂർവികരായിട്ടുള്ളതായ പുണ്യത്തിന്റെ ഫലമാണ്. അത് അന്ന് കൃത്യമായിട്ട് അവരാ ഭഗവാനോടുള്ളതായ ഇഷ്ടം കൊണ്ട് ആ ദൈവത്തിന് ആണ് അവർ സേവ ചെയ്ത് അല്ലെങ്കിൽ ഉപാസന കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത്. അന്ന് അവർക്ക് അവരുടെ മുന്നിൽ വേറെ സാമ്പത്തിക നേട്ടങ്ങളോ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഈശ്വരനെ ആ ശക്തിയിലേക്ക് നമ്മൾ ലയിക്കണം, അല്ലെങ്കിൽ ആ ശക്തി നമ്മളോട് കൂടി ഉണ്ടാകണം, നമ്മുടെ വീട്ടിൽ ആ ദൈവത്തിനെ വെക്കണം എന്നുള്ള വളരെ ലാളിത്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താണ് നല്ല രൂപത്തിലുള്ള ഒരു ചിന്ത, ആ ചിന്ത ആണ് കൃത്യമായിട്ട് അതിലേക്ക് അവരുടെ മനസ്സ് ആ ദൈവത്തിലേക്ക് പോകാനും ദൈവത്തിൻ്റെ ഇഷ്ടം അവരിലേക്ക് വരാനും അതൊരു സേവയായിട്ട് ഉപാസനയായിട്ട് ആ ആ ഉപാസകന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ വീട്ടിലേക്ക് ആ ശക്തിയുടെ ഒരു അംശം വന്നിരിക്കാനായിട്ടുള്ള ഒരു കാരണം അതാണ്. ഇന്ന് പലരും എന്ന് പറഞ്ഞാൽ ലക്ഷ്യങ്ങൾ വേറെയാണ്. ആ ലക്ഷ്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവര് ഇതേപോലുള്ളതായ ദൈവ ദൈവങ്ങളെ അല്ലെങ്കിൽ ദൈവദേവന്മാരൊക്കെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അതും ഇതും തമ്മിൽ വളരെയധികം മാറ്റമുണ്ട്. അത് വർഷങ്ങളോളം നിന്ന് അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു സേവകനായി നിന്ന് അല്ലെങ്കിൽ അവരുടെ അവരെ നമ്മൾ ആ മന്ത്രങ്ങൾ ഉരുക്കഴിച്ച് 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 അതിൽ സംപ്രീതനായിട്ടാണ് വരുന്നത്. ഇന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കുക. അപ്പൊ എന്താന്ന് വെച്ചാല് നമുക്ക് ചിലപ്പോ ഈ ഉപാസകന്മാർക്ക് ചിലപ്പോൾ നല്ലൊരു വക്കീലാകാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല, ഡോക്ടറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ ആകാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷെ ആ ദൈവിക ശക്തിനെ യാതൊരു കളങ്കമില്ലാത്ത തരത്തിൽ വെള്ളം ചേർക്കാത്ത പോലെ തരത്തിൽ ഇവരുടെ വീട്ടിലേക്ക് എത്തിക്കാനോ അതിനെ സംരക്ഷിക്കാനോ അതിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ കുടുംബം നാലാമയിടത്തേക്ക് പല മക്കൾക്കും നേരത്തെ പറഞ്ഞ രൂപത്തിലെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ അല്ലെങ്കിൽ അതിനുതകുന്ന തരത്തിലുള്ളതായ തരത്തിൽ പേരും പ്രശസ്തിയൊക്കെ ഇട്ടെത്താനായിട്ട് ആ ഈ കുടുംബത്തിലെ ഗുരുമുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്ന വെച്ചാൽ ആ കുടുംബത്തിലെ ആ തറവാട്ടിലെ ഏതെങ്കിലും മക്കൾക്ക് നല്ല രൂപത്തിലെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. ഇതില്ലാത്തവരും കൊണ്ടുവരുന്ന അങ്ങനെ പറഞ്ഞ പോലെ നല്ല പദവിയിലേക്ക് എത്തുന്നവരുണ്ട്. പക്ഷെ നമ്മൾ കൊണ്ടുവന്ന വീട്ടിലത്തെ കാര്യം പറയണം. എങ്കിലും അവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് പലതരത്തിലുള്ളതായ ഗുണങ്ങൾ അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് ഗുണങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ഉപാസന ബലം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് ശക്തികളുടേതായ ഉപദ്രവങ്ങൾ, പ്രേതദുരിതങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളതായ ദോഷങ്ങളൊക്കെ വരുമ്പോൾ ഇതേപോലുള്ളതായ കർമ്മികളുടെ അടുത്ത് ചെന്ന് കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിനാൽ അതൊരു സുഖപ്പെടുത്താൻ കഴിഞ്ഞുവെങ്കിൽ, അതായത് ഇവരുടെ വിശ്വാസങ്ങളെ കൊണ്ട് സുഖപ്പെടുത്താൻ കഴിഞ്ഞുവെങ്കിൽ അത് വളരെയധികം സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. കാരണം എല്ലാവർക്കും പറ്റുന്നതല്ല. അപ്പം അത് വിഷ്ണുമായാലും കരിങ്കുട്ടിയായാലും ദേവിയായാലും മറ്റേതൊരു മൂർത്തികളുള്ള കുടുംബമായാലും ശരി, അതിനെ ആ കൊണ്ടുവന്നിട്ടുള്ളതായ ശക്തിയെ നിലനിർത്തി കൊണ്ടുപോരുന്നത് കൊണ്ടാണ് അവർക്ക് അതിന് കഴിയുന്നത്. നാളെയും അവർക്ക് കഴിയും. അതിൻ്റെ ശക്തിനെ കുറിച്ച് അറിയാത്തവരാണ് നമ്മൾ പലരും അതിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. പിന്നെ ഇങ്ങനൊരു ശക്തിയുണ്ട് എന്ന് കൃത്യമായിട്ടുള്ള നല്ല ശക്തി ഉണ്ട് വെച്ചാൽ അതുകൊണ്ട് ആരും ഒരു മോശമായിട്ടുള്ള സ്ഥിതിക്ക് പോവില്ല, കാര്യത്തിന് പോവില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാത്തവരോ അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളാണ്, എനിക്കിങ്ങനെ മാതിരി ഉണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ അംശം കൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ കഴിവിൻ്റെ ഒരു നൂറ് നൂറ് ശതമാനം ഉണ്ട് വെച്ചെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു ഒരു ശതമാനമോ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ. എങ്കിലും അത് വെച്ചിട്ടുള്ള മറ്റുള്ളവരെ ദ്രോഹിക്കാനോ സാമ്പത്തിക മുന്നേറ്റത്തിനോ വേണ്ടി മറ്റുള്ളവർക്ക് മോശമായിട്ടുള്ളതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കലും അതേപോലെ തന്നെ നിന്ദ്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടാണ് പലർക്കും ഇതിനോട് എതിർപ്പ് വരാനുള്ള കാരണം ഉണ്ടാകുന്നത്. അല്ലാണ്ട് ദൈവത്തിന് ആരും മോശമായിട്ട് പറയില്ല, ഒരു കാര്യത്തിലും പറയില്ല. ഇപ്പൊ ഹിന്ദു ദൈവങ്ങളും മുസ്ലിം ദൈവങ്ങളും എന്നൊക്കെ പറഞ്ഞാലും അതേപോലെ ക്രിസ്ത്യൻ ദൈവങ്ങളെന്നൊക്കെ പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെ. വിവിധ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഓരോ അവസ്ഥയിൽ ഓരോരുത്തർ അതിനെ സ്വീകരിച്ചു എന്ന് മാത്രം കാണുന്നു. പക്ഷേ ഈ ശക്തിയൊക്കെ ഒന്ന് തന്നെയാണെങ്കിൽ ശരി, അതിൻ്റെ അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് പരിപാലിക്കുന്നതുകൊണ്ട് അതിനെ ആശ്രയിക്കുന്നവർക്ക് യാതൊരു ദോഷങ്ങളും ഇല്ലാതെ തന്നെ അവർക്ക് മുന്നേറാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഏതിലും അതിനെ ഒരു ബിസിനസ് രൂപത്തിൽ അത് വളരെ മോശമായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ളതായ പെരുമാറ്റങ്ങൾ, അതേപോലുള്ളതായ പ്രവൃത്തികൾ, അതേപോലുള്ള വാക്കുകൾ, അതാണ് ആർക്കും അംഗീകരിക്കാൻ കഴിയാതെ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയം അതൊന്നുമല്ല. വിഷ്ണുചാത്തൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഏതൊരു കുടുംബത്തിലെ മക്കൾക്കായാലും ശരി അവർക്ക് അതിൻ്റെ പ്രത്യേകിച്ച് നൂറ് ശതമാനം അനുഗ്രഹങ്ങളുണ്ടാകും. അത് ആ ഗുരുക്കന്മാർ കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ പുണ്യമാണ്. ഏത് മക്കൾക്കായാലും ശരി അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ള ആ കുടുംബങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിനെ കൈമാറി കൈമാറി പോകാനായിട്ട് ഇപ്പൊ ഒരു പന്ത് കളിക്കുന്ന ഒരു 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 ടീമിൻ്റെ പോലെ തന്നെ നേരിട്ടാവും ചിലപ്പോൾ പോസ്റ്റിലേക്ക് അടിച്ച് അടിക്കാൻ പറ്റില്ല എന്ന് വരും. ഓരോ കാലും കൈമാറി കൈമാറിയാണ് വന്നിട്ട് അത് പോസ്റ്റിലേക്ക് എത്തുക. അതേപോലെ തന്നെ ഓരോ മക്കളിൽ നിന്നും ചിലപ്പോൾ അതിനെ നേതൃത്വം കൊടുക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഇതിന് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷെ വഴി കാണിക്കാം, അതിനെ സംരക്ഷിച്ച് നിർത്താം മറ്റുള്ളവരെ ചുമതലപ്പെടുത്തിയിട്ട്. അവരിൽ നിന്ന് നേരിട്ട് വരുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ആ തലമുറ മണ്ണിൽ അവരുടെ അംശങ്ങളുണ്ടെങ്കിലേ ആ വംശത്തിലെ ഏതെങ്കിലും മക്കള് ഇതിനെ സംരക്ഷിക്കാനായിട്ട് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ആരെങ്കിലായിട്ട് അവിടെ ഉണ്ടായിരിക്കും. അതതിനോരോ സമയങ്ങളുണ്ട്, ആ സമയത്ത് എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. അപ്പൊ വിഷ്ണുചാത്തന്റെ അനുഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ അവരുടെ കുടുംബം നാലാമയിടത്തും മറ്റുള്ളത് അല്ല ലാഭത്തുള്ള ദുരിതങ്ങളും ഇല്ലാതെ അതുണ്ട് വെച്ചെങ്കിൽ തന്നെ അതിനെ മാറ്റി നിർത്തുന്നതായ ഒരു അവസ്ഥയിലേക്ക് വരാനായിട്ട് കഴിയും. അപ്പൊ ഇതുണ്ടെന്ന് വെച്ചിട്ട് ആരും പണിക്ക് പോകാണ്ടിരിക്കരുത്. പണിക്ക് പോകുന്ന ആളുകൾ പണിക്ക് പോവുക. ആ പണി എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമല്ല.
ജോലി എന്ന് പറയുമ്പോഴും പണിയിൽ എന്ന് പറയുമ്പോഴും അതിനെ മോശമായിട്ട് കാണരുത്. അപ്പൊ ജോലി എന്താണെങ്കിൽ പോവുക, ജോലിക്ക് പോവുക. ബാക്കിയുള്ള സമയങ്ങളിലായാലും ഭഗവാന്റെ ഈ കാര്യത്തിന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ വിഷമമൊന്നുമില്ല. ഫുൾ ടൈം ഇതിനിരിക്കണമെങ്കിൽ അതേപോലെ തന്നെ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ജ്യോത്സ്യം അതേപോലെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിലാണ് ഫുൾ ടൈം ഇതിനിരിക്കാൻ പറ്റുള്ളൂ, ഇരുന്നിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോൾ അവരുടെ വീട്ടുകാരെ വഴക്ക് വേറെ കേൾക്കേണ്ടി വരും. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതുമാതിരി തന്നെ പണിയുള്ളൂ, വല്ല പണിക്ക് പോയി എന്ന് കേൾക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ അത് വീട്ടില് സാമ്പത്തികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇച്ചിരി കുഴപ്പമില്ല. അപ്പൊ ഭഗവാന്റെ പേരും പറഞ്ഞ് അതൊരു മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തരുത്. കൃത്യമായിട്ട് ജ്യോത്സ്യം ഈ പ്രശ്നം മാറി ഈ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വരണമെങ്കിൽ ഒന്നുകിൽ ജ്യോത്സ്യം പഠിക്കുക, ജ്യോത്സ്യം പഠിച്ചിട്ട് അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ വന്ന് നോക്കാനും അറിയണം, അതിന് പരിഹാരം ചെയ്യാൻ കഴിയുമെച്ചാൽ വളരെ നന്നായി. അപ്പോൾ വിഷ്ണുമായയുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് ഒരാളും തോറ്റിട്ടൊന്നുമില്ല, നല്ല രൂപത്തിൽ സംരക്ഷിക്കുന്നവർക്ക് എന്നും അനുഗ്രഹം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഭഗവാന്റെ അനുഗ്രഹം നിലനിർത്താനായിട്ട് ഓരോ മക്കളും ഓലെ ഓരോ തലമുറയും അതിനുവേണ്ടി ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിനച്ച കാര്യങ്ങളും മോശമല്ലാത്ത നല്ല കാര്യങ്ങൾ നടക്കാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.